നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഒരുപക്ഷെ സൗദിയുടെ തീരുമാനങ്ങൾ എടുത്തു നോക്കുമ്പോൾ രാജ്യാന്തര തലത്തിൽ വലിയ ചർച്ചകൾക്കും വഴിവെച്ചേക്കാം. എന്നാൽ ചില കാര്യങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. തെറ്റ് ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ നൽകുന്നതിൽ സൗദി കഴിഞ്ഞേ മറ്റേത് രാഷ്ട്രമുള്ളൂ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിൽ ഏറെ നിർണായകമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സൗദി അറേബ്യയിൽ വിവിധ കേസുകളിൽ 3 പേർക്ക് വധശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞു. ഇതിനോടകം തന്നെ 100-ൽ പരം പേർക്കാണ് വധശിക്ഷ നടപ്പിലാക്കിയത്, അതും തീവ്രവാദവുമായി ബന്ധപ്പെട്ടുള്ളവർക്ക്. ഇപ്പോഴിതാ ജിദ്ദയിൽ മകളെ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയ സൗദി പൗരന് വധശിക്ഷ നൽകിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. സൗദി പൗരനായ അബ്ദുള്ള ബിൻ താഹിർ അൽ മർഗാലി തന്റെ മകളെ പലതവണ ദേഹത്ത് കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണം ചെറുത്ത കുട്ടിയുടെ മുത്തശ്ശിക്ക് നേരെ കത്തി ചൂണ്ടി പ്രതി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കോടതിയിൽ ഇയാൾ കുറ്റം ചെയ്തതായി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. വിധി അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവയ്ക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇയാൾക്ക് ശനിയാഴ്ച ജിദ്ദയിൽ വധശിക്ഷ നൽകിയത്. നിരവധി കുട്ടികളെ പ്രലോഭിപ്പിച്ച് ലൈംഗികാതിക്രമം നടത്തിയതിന് മറ്റൊരു കേസിൽ മ്യാൻമർ സ്വദേശിക്ക് സൗദിയിൽ വധശിക്ഷ നടപ്പാക്കി. സയ്യിദ് കരീം മുഹമ്മദ് നിരവധി കുട്ടികളെ പ്രലോഭിപ്പിച്ച് ബലപ്രയോഗത്തിലൂടെ ലൈംഗികാതിക്രമം കാണിച്ചതായും അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയതായി മന്ത്രാലയം പറഞ്ഞു. ഇതേ തുടർന്ന് കോടതിയിൽ കുറ്റം തെളിയിക്കുകയും ചെയ്തു. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരോട് അപമര്യാദയായി പെരുമാറിയതിന് സ്വദേശി പൗരനെ വധശിക്ഷ നടപ്പാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. Muhammad bin Abdo bin Ahmed Darwish എന്ന പൗരൻ 2 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയും ബലപ്രയോഗത്തിലൂടെ അപമര്യാദയായി പെരുമാറുകയും ചെയ്തെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. വിധി അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും പിന്തുണയ്ക്കുകയും ശിക്ഷ നടപ്പിലാക്കാൻ രാജകീയ ഉത്തരവ് ലഭിക്കുകയും ചെയ്യുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.